വായിലിട്ട് ചവയ്ക്കുക. മുട്ടായിയുടെ മധുരവും നാക്ക് കിഴിഞ്ഞിറങ്ങുന്ന എരിയും കാണും. അതുപോലെ ഇത് ഇച്ചിരി ഒരു പീസെടുത്ത് പൊടിച്ച് മണപ്പിച്ചാൽ നല്ല സുഗന്ധമായിരിക്കും കറുവ. ആ കമ്പുകൾ ചീവിയെടുത്ത് അത് മാത്രം ഉണക്കി കൊടുത്താൽ അതിന് പ്രത്യേക ഒരു വിലയാണ്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി പട്ടയാണ്.
എൻ്റെ പേര് സോമരാജൻ. ഞാൻ ഈ ബിസിനസ് തുടങ്ങിയിട്ട് ഇപ്പോൾ 8 വർഷമായി. 8 വർഷമായിട്ട് ഇവിടെങ്ങും ഈ മരങ്ങളില്ല. അതുകൊണ്ട് കായംകുളം, ആലപ്പുഴ, ഓച്ചിറ ആ ഭാഗത്തൊക്കെ വീടുകളിലുണ്ട്. അവിടെ പോയി വിലയ്ക്ക് അവിടെ ഈ ബ്രോക്കർമാരുണ്ട്. അവർ മേടിച്ച് നിർത്തിയിട്ട് നമുക്ക് ഫോൺ ചെയ്യും. അപ്പോൾ നമ്മളിവിടുന്ന് പോയിട്ട് അത് വില പറഞ്ഞ് അവർ പൈസ കൊടുത്തിട്ട് വന്ന് ഇവിടുന്ന് വണ്ടിയും ജോലിക്കാരെയും കൊണ്ടുപോയി അത് മുറിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അതിൻ്റെ ഈ കരിന്തൊലിയൊക്കെ ചുരണ്ടി കളഞ്ഞിട്ട് അത് ചീകിയെടുക്കും. കനം കുറച്ച് കനം കുറച്ച്. അത് പട്ടയ്ക്ക് കനം കൂടുതലുണ്ടെങ്കിൽ 4 പാളി 3 പാളിയൊക്കെ ചീവിയെടുക്കും. പട്ടയ്ക്ക് കനക്കുറവാണെങ്കിൽ ഒരു പാളിയിലും ആവും.
എൻ്റെ പേര് അശോകൻ. ഞാൻ ഏതാണ്ട് ഇപ്പം ഈ മുതലാളിയുടെ കൂടെ 8 വർഷമായിട്ട് ഈ തൊഴിൽ ചെയ്യുന്നു. ഇവിടെ കറുവയായിട്ടും വയണയായിട്ടും ഉള്ള പണിയുണ്ട്. കറുവ നമ്മുടെ വീട്ടിലെ മസാല ഐറ്റത്തിൽ ചേരാനും, വയണയെന്ന് പറയുന്നത് soap പോലെ കൊതുക് തിരി, ചന്ദനത്തിരി ഒക്കെ ഉണ്ടാക്കാനുമായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ 5-6 തൊഴിലാളികൾ സ്ഥിരമായിട്ട് 8 വർഷം കൊണ്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ കറുവയാവുമ്പോൾ വായിലിട്ട് ചവയ്ക്കുക. മുട്ടായിയുടെ മധുരവും നാക്ക് കിഴിഞ്ഞിറങ്ങുന്ന എരിയും കാണും. അതുപോലെ ഇത് ഇച്ചിരി ഒരു പീസെടുത്ത് പൊടിച്ച് മണപ്പിച്ചാൽ നല്ല സുഗന്ധമായിരിക്കും കറുവ. വയണയാണെങ്കിൽ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ അത് വായിലിട്ട് ചവച്ചാൽ കൊഴുപ്പല്ലാണ്ട് ഒരു ടേസ്റ്റും കാണത്തില്ല, പ്രത്യേക മണവും ഇല്ല അതിന്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കറുവയെന്ന് പറയുന്നത് ഔഷധിയാണ്. ഔഷധി ഗുണമുള്ള സാധനമാണ് കറുവയെന്ന് പറയുന്നത്. നമ്മുടെ ബിരിയാണിക്കകത്തും എല്ലാവർക്കും അറിയാമായിരിക്കും, ബിരിയാണിക്കകത്തും മറ്റേ കറിക്കൂട്ടുകളിലും എല്ലാം ചേരും. ഒരു മരം മുറിച്ചിട്ട് അതൊരു 3 അടിയാക്കി കട്ട് ചെയ്ത് ഇതുപോലെ ആക്കിയിട്ട് ആദ്യം അതിൻ്റെ പൂപ്പ് ചിരണ്ടി കളയുക. ചിരണ്ടി കളഞ്ഞിട്ട് ഇതുപോലെ വരഞ്ഞ്, ഇതുപോലെ നല്ലോണം വരഞ്ഞിട്ട് അത് നൈസായിട്ട് ഇങ്ങനെ ചീവെടുക്കുക. ചീവിയെടുത്ത് നമ്മൾ നല്ല വെയിലത്തിട്ട് ഒരു 5-6 മണിക്കൂർ കൊണ്ട് ഇത് ഉണങ്ങി കിട്ടും. നല്ല വെയിലിൽ 6 മണിക്കൂർ കൊണ്ട് ഇത് ഉണങ്ങി കിട്ടി. നമ്മൾ വാരി നോക്കി ഇതിങ്ങനെ എടുത്ത് ഒടിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് പച്ചയില്ലെന്ന് നമുക്ക് ഉറപ്പ് വരുത്തിയിട്ട് അത് വാരുക. വാരി ചാക്കിൽ നിറച്ച് അത് റെഡിയാക്കി അത് പിന്നെ സെയിലിനായിട്ട് പോവുക. പിന്നെ ഇത് മഴയാകുമ്പം വലിയ ബുദ്ധിമുട്ടാണ് ഉണക്കാനെ കൊണ്ട്. ഇത് പിന്നെ ചീകി കഴിഞ്ഞാൽ ഇത് വെയിലത്തിടണം. വെയിലത്തിട്ടില്ല ഇത് പൂത്തു പോകും. പൂത്തു പോയാൽ ഇത് ഉപയോഗശൂന്യമാണ്. പിന്നെ നമ്മൾ അതുകൊണ്ട് നല്ല മഴയുള്ളപ്പോൾ ഈ പണി ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെ വെയിലത്തിട്ട് നല്ലപോലെ ശരിയാക്കി പിന്നെ ഇത് മാസങ്ങളിരുന്നാലും ഒന്നും സംഭവിക്കത്തില്ല. നല്ല ഉണക്കാണ്. ഇവിടെ ഉണങ്ങിയ സാധനം ഇരിപ്പുണ്ട്. കറുവമരം നമ്മുടെ ഈ ജില്ലയിലെങ്ങും ഇല്ല. ഇത് ആലപ്പുഴ, പിന്നെ കായംകുളം എന്നിവിടങ്ങളിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഞാൻ നോക്കിയെടുത്തോളം ഞാൻ ഏതാണ്ട് 10-20 വർഷത്തിന് മുമ്പ് പോലെ ആലപ്പുഴ ജില്ലയിൽ ഇത് പണിയുന്നുണ്ട്. ഞങ്ങളിവിടുത്തുകാർ പോയി പണിയുന്നുണ്ട്. അപ്പോൾ അവിടാണ് ഏറ്റവും കൂടുതലിത്. ആരും നട്ടുപിടിപ്പിക്കുകയല്ല. ഇതിൻ്റെ കാ പഴുത്തിട്ട് വീണ് കിളികൾ ഭക്ഷിച്ചിട്ട് അത് വിസർജിച്ച് അങ്ങനെ വീണ് കിളിച്ച് എല്ലാ പറമ്പുകളിലും ഇത് കിളിക്കുന്നുണ്ട്. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മണലാണ്. മണലും വെള്ളവും ഇത് ഇതിന് അത്യാവശ്യം. അതുകൊണ്ട് അവിടെ കിളിക്കുന്നുണ്ട്. നമ്മളിവിടെ നട്ടുപിടിപ്പിക്കണം. പിടിപ്പിച്ചാലും അതുപോലെ പിടിക്കുന്നില്ല. പിന്നെ മരത്തിൻ്റെ വിളവ് അനുസരിച്ച് അതിൻ്റെ തൊലിക്ക് കട്ടി കൂടും. ഈ മരം കറുവ മരത്തിൻ്റെ ഒരു ആഞ്ഞിലി വണ്ണമുള്ള മരമൊക്കെ ഉണ്ട്. മരമൊക്കെ ഉണ്ടുമ്പോൾ അവൻ്റെ തടിയുടെ പട്ടയ്ക്ക് കുറേ ടേസ്റ്റ് വ്യത്യാസം വരും. കാരണം അവർ മൂറ്റി മൂറ്റി അതിൻ്റെ കമ്പുകളാണ്, ശിഖരങ്ങളിലെ കമ്പുകളാണ് ഫസ്റ്റ് ക്വാളിറ്റി പട്ടയെന്ന് പറയുന്നത്. ആ കമ്പുകൾ ചീവിയെടുത്ത് അത് മാത്രം ഉണക്കി കൊടുത്താൽ അതിന് പ്രത്യേക ഒരു വിലയാണ്. അത് ഫസ്റ്റ് ക്വാളിറ്റി പട്ടയാണ്. പിന്നെ ഒരു സാധാരണ ഒരു ആഞ്ഞിലിയുടെ വണ്ണമുള്ള ഒരു മരം ഉണ്ടെങ്കിൽ 100 കിലോ 150 കിലോ ഉണക്ക പട്ട കിട്ടും. പട്ട അധികം കിട്ടും. നമ്മളത് ഉണക്ക് വില കൊടുത്തത് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ലേബർ ചാർജാണ് കൂടുതൽ. അറിയാമല്ലോ, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ പൂപ്പ് ചിരണ്ടി ഇതിനകത്തെ തൊലി ഇങ്ങനെ വരഞ്ഞ് എടുത്ത് ഉണക്കി അത് വരണം. ഇപ്പോൾ ഒരാൾ ഒരു ദിവസം ഉണക്ക മാക്സിമം പണിഞ്ഞാൽ ഒരു 7 കിലോ 6 കിലോ ഇതിൽ കൂടുതൽ പണിയാൻ പറ്റത്തില്ല മാക്സിമം പണിഞ്ഞാൽ. അതെന്ന് പറഞ്ഞാൽ ഓടാക്ക ഈ കമ്പിൻ്റെ ഈ തടിയുടെയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നോക്കുമ്പം അതേ കിട്ടത്തുള്ളൂ.